അള്ളാഹുവിൻ്റെ പള്ളിയിൽ വന്നുകൊണ്ട് ദിക്ർ ചൊല്ലാനും ഖുർആൻ ഓതാനും സ്വലാത്ത് അധികരിപ്പിക്കാനും നിസ്കരിച്ചുകൊണ്ട് നിലകൊള്ളാനും അള്ളാഹു അനുവാദം നൽകിയിരിക്കുന്ന വിഭാഗം റിജാലുൻ, അത് പുരുഷന്മാരാണെന്ന് വിശുദ്ധമായ ഖുർആൻ. എന്തുകൊണ്ടാണ് തൃക്കരിപ്പൂരിലുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പ്രിയപ്പെട്ടതാകുന്ന ഉപ്പമാരെ, നിങ്ങൾ ജുമുഅയെ നിസാരമാക്കുന്നത്? എന്തുകൊണ്ടാണ് ജമാഅത്തിനെ നഷ്ടപ്പെടുത്തുന്നത്? അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. സുബഹി നമസ്കാരം ഒരാൾ ഉപേക്ഷിച്ചാൽ മനസ്സിലാക്കിക്കോ, അള്ളാഹു അവനെ അവന്റെ റഹ്മത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, കാരുണ്യത്തിൽ നിന്ന് ഒഴിവാക്കി. സുബഹി ജമാഅത്ത് നിസ്കരിക്കാൻ പറ്റുന്നില്ല, പള്ളിയിൽ വരാൻ പറ്റുന്നില്ല, സുബഹിക്ക് മടിയാണ്, അലസതയാണ്, കടന്നുറക്കമാണെങ്കിൽ മനസ്സിലായിക്കോ, നീ റബ്ബിന്റെ റഹ്മത്തിൽ നിന്ന് ഒളിച്ചോടി, നിനക്ക് അള്ളാഹു കാരുണ്യം ചൊരിയുന്നില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല. സുബഹി പക്കായവനെ ജീവിത മാർഗങ്ങളിൽ റിസ്ക് വിശാലമാവുകയുള്ളൂ. രാവിലെ സുബഹി കറക്റ്റായിട്ടുള്ള ഹാജിയാർ ഏത് വ്യക്തിയുണ്ടോ അയാൾക്കും അയാളുടെ മക്കൾക്കൊക്കെ ജോലി കാര്യങ്ങളൊക്കെ പക്കായിരിക്കും. നോക്കിക്കോ, നിങ്ങൾ വേണേ എടുത്ത് നോക്കിക്കോ, ആരെങ്കിലും സുബഹിക്ക് പോകുന്നവർ എണ്ണിക്കോ, വെറുതെ പറയല്ല. അള്ളാഹു തൗഫീഖ് തരട്ടെ. മൻ സല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാ ശഫീഉനാ റസൂലുള്ളാഹി. സുബഹി നിസ്കരിച്ച അള്ളാഹുവിന്റെ ഉത്തരവാദിത്തത്തില, അള്ളാഹു ആണ് അവനെ ഏറ്റെടുത്തു, റബ്ബ് ഏറ്റെടുത്തു, അവന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുത്തു. അള്ളാഹു ഒരു വ്യക്തി ഏറ്റെടുത്താൽ പിന്നെന്ത് വേണം സഹോദരങ്ങളെ? മൻ സല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാ, അള്ളാഹുവിന്റെ ഉത്തരവാദിത്വം, റബ്ബാണ് അവനെ ഏറ്റെടുത്തിരിക്കുന്നത്, അവന്റെ എല്ലാ കാര്യങ്ങളും അവനെ ഏറ്റെടുത്തു. സഹോദരിമാര് ശ്രദ്ധിച്ചോ, സുബഹി നിസ്കരിക്കാതെ നിങ്ങൾ കടന്നുറങ്ങിയ ഒരു ഗുണവും ഉണ്ടാവൂല. സുബഹിയുടെ രണ്ടരക്കാത്ത് സുന്നത്ത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ എൻ്റെ എല്ലാ പ്രസംഗങ്ങളിലും മിക്കപ്പോഴും സൂചിപ്പിക്കാറുള്ളതാണ്. സുബഹിക്ക് ബാങ്ക് വിളിച്ച ഉടനെ സുബഹിയുടെ രണ്ടരക്കാത്ത് സുന്നത്ത് ഫാത്തിഹ ഓതണം. അതിനോടൊപ്പം ചേർത്ത് അലം നശ്റഹ് സുദുർ സൂറത്ത്, അലം നശ്റഹ് ലക സുദുറക്. അതോടൊപ്പം തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ആദ്യത്തെ റക്അത്തിൽ. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, സൂറത്തുൽ ഫീൽ എന്ന സൂറത്തും അതിനോടൊപ്പം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ്. അങ്ങനെ നിസ്കരിക്കണം. ഈ നാല് സൂറത്ത് ഓതി നിസ്കരിക്കണം രണ്ട് റക്അത്തിൽ. സുബൈക്ക് ബാങ്ക് വിളിച്ച ഉടനെ എന്ത് വേണം? സുബഹിയുടെ സുന്നത്ത്. എന്താ സുബഹിയുടെ സുന്നത്തിന്റെ പ്രത്യേകത? ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്തുകൾക്കാണ് എന്ത് പറയുന്നത്? റവാത്തിബ് സുന്നത്ത് എന്ന് പറയുന്നത്. ആ റവാത്തിബ് സുന്നത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടതാണ് 10 സുന്നത്തുകൾ. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സുന്നത്താണ് ഏത്? സുബഹിയുടെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ സുബഹിക്ക് ബാങ്ക് വിളിച്ച് ഫർളിന് മുമ്പ് സുബഹിയുടെ 2 റക്അത്ത് സുന്നത്ത്. ഉസല്ലി സുന്നത്ത് സുബഹിൽ ഖബലിയ്യത്തി റക്അത്തിൻ ലില്ലാഹി തആല. സുബഹിയുടെ 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം അല്ലാഹു തആലക്ക് വേണ്ടി നമസ്കരിക്കുന്നു. നിയ്യത്തി നമസ്കരിക്കണം. ഫാത്തിഹ, അലം നശ്റഹ് ലക സുദ്റക എന്നുള്ള സൂറത്ത്, അതിനോടൊപ്പം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫീൽ, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, അതിനോടൊപ്പം തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്.
മൻ സല്ലാ സുന്നത്തൈ സുബ്ഹി ബി അലം അലം ലം യജിദ്ഹു ഫീ ദാലിക്കൽ യൗമി അലമുൻ. സുബ്ഹിയുടെ സുന്നത്താരെങ്കിലും അലം അലം എന്ന് തുടങ്ങുന്ന സൂക്തം കൊണ്ട് നിസ്കരിച്ചാൽ അലം നശ്റഹ് ലക സദറക്, രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, ഇങ്ങനെയുള്ള സൂക്തം കൊണ്ട് നിസ്കരിച്ചാൽ ലം യജിദ്ഹു ഫീ ദാലിക്കൽ യൗമി അലമുൻ, അന്നത്തെ ദിവസം ഒരു വിഷമമോ പ്രയാസമോ ടെൻഷനോ ഒരു വേദനാജനകമാകുന്ന വാർത്തയോ കേൾക്കേണ്ടി വരികയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇത് അമലിന് വേണ്ടി പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ നമുക്കൊരു അമലിന് കിട്ടണം, അതിനെപ്പറ്റി പറഞ്ഞു. നാളെ മുതൽ സുബഹി നിസ്കരിക്കുമ്പോൾ ഇത് നിസ്കരിക്കണം, സുബഹിയുടെ സുന്നത്ത്. എന്നിട്ട് വേണം ഫർള് നിസ്കരിക്കാൻ. പിന്നെ അത് കഴിഞ്ഞ് ഉദയം വരെ ഉറങ്ങാൻ പാടില്ല. ബറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷമുറങ്ങ് പരമസുഖത്തിലേ. മിക്ക ആളുകളും ചെറുപ്പക്കാരും എന്താ ചെയ്യുന്നത്? സുബഹി കഴിഞ്ഞ് നല്ല ഉറക്കം. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. അതുവരെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിയായിട്ടിരിക്കും. 3 മണിവരെ മൊബൈലായിട്ടിരിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും കളിത്തമാശയായിട്ടിരിക്കും, വർത്താനമൊക്കെ പറഞ്ഞിരിക്കും, ചാറ്റിങ് ചീറ്റിങ് എല്ലാ പരിപാടിയുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് സുബൈയുടെ സമയമാകുമ്പോൾ കിടന്നങ്ങ് ഉറങ്ങും. ചിലർ സുബൈക്ക് എഴുന്നേക്ക് നിസ്കരിച്ചിട്ട് പെട്ടെന്ന് പിന്നെയും കിടക്കും. ഉദയം വരെ കിടക്കാൻ പാടില്ലെന്നാ. ഉദയത്തിന്റെ സമയം എന്ന് പറഞ്ഞാൽ 1 മണിക്കൂർ കണക്കാക്കിക്കോ, കാരണം സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കും. സുബഹി നിസ്കരിച്ചിട്ട് 1 മണിക്കൂർ സമയമെങ്കിലും ദിക്റിലും ഔറാദിലുമായി കഴിഞ്ഞുകൂടണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്താ കാരണം? അല്ലെങ്കിൽ ഉറങ്ങിയാൽ എന്താ പ്രശ്നം? ബറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷമുറങ്ങ് പരമസുഖത്തിലേ. ബറക്കത്ത് കെട്ടവനാകാൻ ആരെങ്കിലും താല്പര്യപ്പെടുവോ? ആരുമില്ല. എല്ലാവർക്കും ബറക്കത്ത് വേണമെന്നാ പറയുന്നത്. ജീവിതത്തിൽ ഒരു ബറക്കത്തും ഉണ്ടാവില്ല സുബഹി കഴിഞ്ഞുറങ്ങിയ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പിന്നെന്ത് ചെയ്യണം? മൻ സല്ല സുബഹ, ആരെങ്കിലും സുബഹി നമസ്കരിച്ചു, സുബഹി നമസ്കാരത്തിന് ശേഷം ഖൗമൻ സല്ലബു സുബഹ വദക്കറുല്ലാഹ അസ്സ വജല്ല ഹത്താ തത്ലുഅ ശംസു തഅദിലു ഉംറതൻ താമ്മതൻ താമ്മതൻ താമ്മ ശഫീഉനാ റസൂലുള്ളാഹി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സുബഹി നമസ്കാരത്തിന് ശേഷം ഒരു വിഭാഗം ആളുകൾ ഉദയം വരെ ഇരുന്നു കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതി, ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, അസ്മാഉൽ ഹുസ്ന ഓതി, യാസീൻ ഓതി, വിർദുൽ ലത്തീഫ് ചൊല്ലി, ലാ ഹൗല ചൊല്ലി, ദിക്റുകളുമായി കഴിഞ്ഞുകൂടിയാൽ ഉദയം വരെ ഒരു മണിക്കൂർ സമയം ഉറങ്ങാതെ അങ്ങനെ ഇരുന്ന് ദിക്ർ ചൊല്ലിയാൽ ഹത്താ തത്ലുഅ ശംസു, അങ്ങനെ ഉദിക്കുന്നത് വരെ, സൂര്യൻ ഉദിക്കുന്നത് വരെയായി ദിക്റിലായി കഴിഞ്ഞുകൂടിയാൽ തഅദിലു ഉംറതൻ താമ്മതൻ താമ്മതൻ താമ്മാ, പരിപൂർണമായ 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 ഉംറ നിർവഹിച്ച പ്രതിഫലം അവന് രേഖപ്പെടുത്തുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആർക്കാണ് ചെറുപ്പക്കാരായി ഇതിന് സാധിക്കുന്നത്? ചെറുപ്പക്കാർ മുഴുവനും ഉറക്കിലല്ലയോ? യുവാക്കൾ മുഴുവനും ഉറക്കിലല്ലേ? യുവതികൾ മുഴുവനും ഉറക്കിലല്ലേ? ഉറക്കിലല്ലേ? ആരും ഉറങ്ങിപ്പോയി. ഈ സമയത്ത് ദിക്റിലായി കഴിഞ്ഞുകൂടിയാ രക്ഷപ്പെട്ടു. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ ചുരുക്കുന്നു. നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ആയുസ് വളരെ കുറവ്, 60-70 വയസ്സ് കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ നന്മ ചെയ്യാനായിട്ടും സുകൃതം ചെയ്യാനായിട്ടും അള്ളാഹുവിന് ഇബാദത്തെടുക്കാനുമായിട്ടാണ് അള്ളാഹു നമ്മളെ ഇങ്ങോട്ട് അയച്ചത്. അതിലിപ്പോൾ ഏകദേശം തീരുമാനമായി, വയസ്സ് തീരാറായി. ഇനിയുള്ള കുറഞ്ഞ കാലഘട്ടം റബ്ബിന്റെ ദീനനുസരിച്ച് ജീവിക്ക്. ലഹരി ഒഴിവാക്കി ചെറുപ്പക്കാർ. നിസ്കാരം 5 വഖത്ത് ജമാഅത്ത് ശ്രദ്ധിക്ക്. അവ്വൽ വഖത്തിൽ നിസ്കരിക്ക്. ഇമാമിനോടൊപ്പം തന്നെ തക്ബീറത്തുൽ ഇഹ്റാം അനുകരിപ്പിച്ച് നിസ്കരിക്ക്. മൻ സ്വല്ലാ ലില്ലാഹി 40 യൗമൻ ഫീ ജമാഅത്തിൻ യുദ്രികു തക്ബീറത്തൽ ഊല കുതിബ ലഹു ബറാഅതാനി ശഫീഉനാ റസൂലുള്ളാഹി. ഒരാൾ 40 ദിവസം കൃത്യമായി ജുമുഅ ജമാഅത്തുകൾ ശ്രദ്ധിച്ചു. സ്ത്രീകൾ ശ്രദ്ധിച്ചോ? നിങ്ങൾ ബാങ്ക് വിളിച്ചാൽ ഉടനെ നിസ്കരിക്കാൻ തയ്യാറായി. ബാക്കി ജോലിത്തിരക്കൊക്കെ പിന്നെ. പലരും ബാങ്ക് വിളിച്ചതിന് ശേഷം ഒതു എടുക്കാൻ പോയി. എന്തിനാ അങ്ങനെ? ഒതു നേരത്തെ എടുത്ത് നിൽക്കുക. ബാങ്ക് വിളിക്കുന്ന സമയം നമുക്കറിയാമല്ലോ, അതിനു മുമ്പ് ഒതു എടുക്കുക. ഏകദേശം ആ ടൈം ഒപ്പിച്ചിട്ട് നേരത്തെ ഒതു എടുത്ത് മുസല്ല വിരിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ അൽഹംദുലില്ലാ ബാങ്ക് കൊടുത്തു. അപ്പോൾ തന്നെ സുന്നത്ത് നിസ്കരിക്കുന്നു, വേഗം തന്നെ ഫർള് നിസ്കരിക്കുന്നു. എന്നിട്ട് ഇറങ്ങിക്കോ. അവിടെ സുന്നത്തും കഴിഞ്ഞ് ദുആ കഴിഞ്ഞ് പിന്നെ നിങ്ങൾ അവിടെ ഇരിക്കണ്ട, പിന്നെ നിങ്ങൾ ജോലിയായിട്ട് പോവാ. ഇത് ബാങ്ക് വിളിച്ച് പിന്നെയും അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒതു എടുക്കാൻ പോകണം. അപ്പൊ നിസ്കാരം ഇങ്ങനെ ഖളാ ആകുന്നവരെ നോക്കിയിരിക്കും. അതിന്റെ ആവശ്യമില്ല. പള്ളിയിൽ ജുമാ നിസ്കരിക്കാൻ പോയി മുനവർ ജമാഅത്തിന് നമ്മുടെ ഭർത്താവ് പള്ളി ബാങ്ക് കൊടുത്തു. നിങ്ങളുടെ മേൽ നിർബന്ധം സ്ത്രീകൾക്ക് ഏതാ? ജുമയാണോ? അല്ല, ളുഹറാണ്. നിങ്ങൾ വേഗം ളുഹർ നിസ്കരിച്ചേക്കണം, വേഗം തന്നെ നിസ്കരിക്കുക. അല്ല ഭർത്താവ് വരട്ടെ, മൂപ്പർക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം എല്ലാം കഴിഞ്ഞിട്ട് നിസ്കരിക്കാം പാടില്ല, അത്രയും വൈകിക്കാൻ പാടില്ലല്ലോ. മൻ സല്ലാ ലില്ലാഹി 40 യൗമൻ ഫീ ജമാഅത്തിൻ, ആരെങ്കിലും കൃത്യമായി ജുമുഅ ജമാഅത്തുകളെ പാലിച്ചുകൊണ്ട് ഇമാമിനോടൊപ്പം ജമാഅത്തായി നിസ്കാരത്തിൽ 40 ദിവസം നിസ്കാരങ്ങളെ ശ്രദ്ധിച്ചാൽ കുതിബ ലഹു ബറാഅതാൻ, ഇമാമ തക്ബീർ കെട്ടുമ്പോൾ തന്നെ അവനുമുണ്ട് ഒന്നാമത്തെ സഫിൽ യുദ്രിക്കു തക്ബീറത്തൽ ഊല, ഇമാമിനോടൊപ്പം ആദ്യ തക്ബീർ, അതാണല്ലോ തക്ബീറത്തുൽ ഇഹ്റാം, അത് കെട്ടുമ്പോൾ അവനും കൂടെ തന്നെയുണ്ട്. ഇമാമിനോടൊപ്പം അന്വരിച്ചുകൊണ്ട് കൃത്യമായി ജമാഅത്ത് ശ്രദ്ധിച്ചാൽ കുതിബ ലഹു രണ്ട് മോചനപത്രം അവന് ഉറപ്പാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. 40 ദിവസം ശ്രദ്ധിക്കാൻ പറഞ്ഞതിന്റെ കാരണം എന്താണ്? 40 ദിവസം ശ്രദ്ധിച്ചാൽ അത് ജീവിതത്തിന്റെ ചിട്ടയായി മാറും. വാപ്പ പള്ളിയിലേക്ക് പോകുമ്പോൾ മകനെയും കൂടെ കൊണ്ടുപോകണം. ഉമ്മ നിസ്കരിക്കാൻ മുസല്ല വിരിക്കുമ്പോൾ മകളെയും ചേർത്ത് നിസ്കരിക്കണം. അല്ലാതെ നിസ്കരിക്കാൻ പൊയ്ക്കോ എന്ന് പറയലല്ല. ഒരുമിച്ച് അങ്ങനെ നിസ്കാരം കൃത്യമായി കൊണ്ടുപോയാൽ രണ്ട് മോചനപത്രം ഉറപ്പാണ്. ഒന്ന് നരകത്തിൽ നിന്നുള്ളതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ടാമത് നബി തങ്ങൾ പറയുന്നു, ദുനിയാവിൽ തന്നെ കാപട്യത്തിൽ നിന്നവന് മോചനം നൽകുമേ എന്നും ഹബീബുനാ റസൂലുള്ളാഹി. കപടയിൽ നിന്നും അള്ളാഹു ഒഴിവാക്കും എന്ന് പറഞ്ഞാൽ കപട വിശ്വാസിയാവൂല, കാപട്യമുള്ളവനായി മാറൂല. മുനാഫിക്ക് നമ്മൾ പറയൂലേ, ആ പട്ടികയിൽ നിന്ന് അള്ളാഹു ഒഴിവാക്കി തരും. എന്ത് വേണം? കറക്റ്റായി നിസ്കരിക്കണം. അപ്പൊ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ജമാഅത്തുകളെ ശ്രദ്ധിക്കാതെ പോയാൽ അവൻ മുനാഫിക്കായി മാറും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ശരിക്കും മനസ്സിലാക്കണം. എന്താ ഒരാൾ പള്ളിയിൽ പോകുന്ന നിസ്കാരമൊന്നുമില്ല, അങ്ങനെ ജമാഅത്തിനെ ശ്രദ്ധിക്കാതെ നിൽക്കുക. സ്വഹാബത്ത് പറയുന്നുണ്ട്, ഇല്ലാവ മഅലൂമുൻ നിഫാഖ്, ഞങ്ങൾക്കിടയിൽ ജമാഅത്തിന് പള്ളിയിൽ വരാത്തതാകുന്ന വ്യക്തികളെ ഞങ്ങൾ വ്യക്തമായി അടയാളപ്പെടുത്തും. അവനാരാ? അവൻ കപട വിശ്വാസിയാളാ, മോമിനല്ല, അവൻ മുനാഫിക്കാണെന്ന് തന്നെ ഞങ്ങൾ പരസ്യമായിട്ട് പറയായിരുന്നു. ഞങ്ങൾ നമുക്കറിയാം അങ്ങനത്തെ ആളുകൾ. അപ്പൊ ജമാഅത്ത് ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. മക്കളെ നന്നാവാൻ മക്കളെ കൂടെ കൂട്ടിക്കൊണ്ടുപോകാൻ, അവൻ്റെ ഈ കള്ളുകൂടിയും വ്യഭിചാരവും ഈ അശ്ലീലതയും സിനിമ കാണലും ഇതൊക്കെ ഒഴിവാക്കണം. ഉസ്താദ് കറക്റ്റ് നിസ്കരിപ്പിച്ചാൽ മതി. ഖുർആൻ പറഞ്ഞതാണ്, ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹശാഇ വൽ മുൻകർ. അള്ളാഹ് പറഞ്ഞതാ, എല്ലാം മ്ലേച്ഛമാക്കപ്പെട്ട സ്വഭാവ കാര്യങ്ങളിൽ നിന്ന്, എല്ലാ സ്വഭാവ വൈകല്യങ്ങളിൽ നിന്ന്, മ്ലേച്ഛതയിൽ നിന്ന് അള്ളാഹു സംരക്ഷിക്കും. ആരെ? മോമിനിനെ. എന്തുകൊണ്ട്? നിസ്കാരം കൊണ്ട്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതാ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ എന്ത് വേണം? ജമാഅത്ത് പുരുഷന്മാർ ശ്രദ്ധിക്കണം. സ്ത്രീകൾ അവ്വൽ വക്കത്തിൽ തന്നെ ബാങ്ക് വിളിച്ച ഉടനെ മക്കളെയും പെൺമക്കളെയും ചേർത്ത് നിർത്തി ഉമ്മ നിസ്കരിക്കണം. തറാവിയൊക്കെ ഇനി റജബ് വരികയാണ്. നമ്മളിപ്പോൾ ഏതാ മാസം? ജുമാദുൽ ആഖിറാണ്, അവസാനമായി. ഇനി ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ എന്തിലേക്ക് പ്രവേശിച്ചു? റജബാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ദുആയിലേക്ക് നമ്മൾ കടക്കാൻ. റജബിലും ശഅബാനിലും ബറക്കത്ത് ചൊരിയുകയും പുണ്യമായ റമളാൻ ഞങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യണേ നാഥ എന്ന് നമ്മൾ കണ്ടമിടറിക്കൊണ്ട് ദുആ ചെയ്യേണ്ട പവിത്രമാക്കപ്പെട്ട മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ. അതിനുവേണ്ടി ഒരുങ്ങി തയ്യാറാകണം. നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കുക. റമളാനിന് മുന്നോടിയായിട്ട് ഒരുങ്ങി തയ്യാറാകുക. നമ്മുടെ ഹൃദയം വൃത്തിയാക്കുക, ഹൃദയത്തെ മാലിന്യങ്ങളിൽ നിന്ന് ഒഴിവാക്കുക. ഖുർആൻ ഓതൽ ജീവിതത്തിൽ പതിവാക്കുക. ഒരു ജുസ്ഉ ഡെയിലി ഓതിയാൽ 30 ദിവസം കൊണ്ട് മാഷാ അല്ലാഹ് ഒരു ഖത്മ തീർക്കാൻ പറ്റില്ലേ? ഇനി അശുദ്ധിയുടെ ഘട്ടങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സ്ത്രീകൾ ഒരു 6 ദിവസം കൂടി അങ്ങനെ വരുന്നത് കൊണ്ട് ഒരല്പം കയറ്റി ഓതിക്കോ, ഒന്നര ജുസ്ഉ ആക്ക്.
പറ്റുന്നവരാണ്, ഖുർആൻ ഓതാൻ അറിയാം, മദ്രസയിൽ പഠിച്ചതാണ്, ഇതൊക്കെ കൃത്യമായി പറ്റുന്ന പുരുഷന്മാരുമാണ്. പക്ഷെ നമ്മൾ വർത്തമാനം പറഞ്ഞ് ജീവിതത്തെ വെറുതെ നഷ്ടപ്പെടുത്തി കളയുന്നു, നന്മയുടെ അവസരങ്ങൾ മുഴുവനും. അതുകൊണ്ട് ശ്രദ്ധിക്കാൻ, ഒഴിവുള്ള സമയങ്ങളെ ശ്രദ്ധിക്കാൻ, ആരോഗ്യമുള്ള ഈ സമയത്തെ ഗൗനിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കട്ടെ. എപ്പോഴാണ് അസുഖം വരിക, എപ്പോഴാണ് ബുദ്ധിമുട്ട് വരിക, ഏത് സമയത്താണ് മരണം വരിക എന്ന് തീർച്ചപ്പെടുത്താൻ പറ്റൂല. അതുകൊണ്ട് നല്ല നാളേക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ഒരുങ്ങി തയ്യാറാകുക. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഖുർആൻ കേൾക്കിൻ, കർണപുടം ശരിയാകും, കേൾവിശക്തി നന്നാവും, ഹൃദയം തെളിയും. وإذا قرئ القرآن فإذا قرئ القرآن فاستمعوا له وأنصتوا لعلكم ترحمون. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഖുർആൻ ഓതപ്പെട്ടാൽ, ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ ഫസ്തമിഊ ലഹു വഅൻസിതൂ, എല്ലാ ശബ്ദ കോലാഹലങ്ങളും ഒഴിവാക്കി പരിപൂർണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ആ ഖുർആനിന്റെ മാസ്മരികമാകുന്ന പാരായണത്തിലേക്കാണ്. എന്നാൽ ലഅല്ലകും തുർഹമൂൻ, കരുണവറ്റിയ ഹൃദയത്തിന്റെ ഉടമയായ മനുഷ്യ, അള്ളാഹു നിനക്ക് കരുണ ചൊരിയുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ. ഖുർആൻ കേട്ടാൽ ഹൃദയത്തിന്റെ കാഠിന്യത മാറും, ഹൃദയം ലോലമാകും, കരച്ചിൽ വരും. നമുക്ക് കുറച്ചാൾ കഴിയുമ്പോൾ അങ്ങനെ ഹൃദയത്തിലെല്ലാം അഴുക്കും മാറും. അവിടെയാണ് ഖുർആൻ ഓതിയിട്ട് കരയുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? നമ്മൾ ഇന്ന് വരെ ഖുർആൻ ഓതുന്ന കരയുന്നില്ല. ആരെങ്കിലും കരച്ചിൽ കേട്ടുമ്പോൾ അവനിങ്ങനെ നോക്കിയിട്ട് ചിരിക്കുക, അവനെന്തിനാ കരയുന്നതെന്നാണ്. അപ്പോഴും നമുക്ക് ചിരിയ വരും. കാരണം എന്തുകൊണ്ടാണ്? അതിൻ്റെ അർത്ഥതലങ്ങൾ ചിന്തിക്കുകയോ അതുമായിട്ടുള്ള ബന്ധമോ ഒന്നുമില്ല. മറ്റേത് അർത്ഥമൊന്നും അറിയണ്ട. ഇത് കേൾക്കുമ്പോൾ തന്നെ നരകം ഞാറെന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നരകമാണെന്ന് മനസ്സിലാക്കിയിട്ടൊരു ഭീതി വരികയാണ് ഓട്ടോമാറ്റിക്കായിട്ട്. അതവന്റെ ഹൃദയത്തിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിവർത്തനം ഉണ്ടാക്കിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ എല്ലാ സിനിമാ പാട്ടും അശ്ലീലതയും കേട്ടിട്ട് ഹൃദയം മലീമസമായി പോയി. അതുകൊണ്ടാണ് നബിതങ്ങൾ പറഞ്ഞത് യുദ്ഫഉ അൻ മുസ്തമിൽ ഖുർആനി ബൽവ ദുനിയാ, ദുനിയാവിന്റെ എല്ലാ ബലാമുസിബത്തുകളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷണം നൽകും പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഖുർആൻ കേട്ടെങ്കിലെന്ന് നബിയുനാ റസൂലുള്ളാഹി. വഅൻതാലിൽ ഖുർആനി ബൽ വൽ ആഖിറ, പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ടോ? പാരായണം ചെയ്യുന്ന വിശ്വാസി വിശ്വാസിനികളെ ആഖിറത്തിന്റെ ബലാമുസിബത്തുകളെ തൊട്ട് കാവലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. 60ഉം 70ഉം വയസ്സ് വരെ ജീവിച്ചതാകുന്ന മുസ്ലിമല്ലേ? വയസ്സ് 40 കഴിഞ്ഞില്ലേ? 50ലേക്ക് എത്തിയില്ലേ? എത്ര ഖത്മുകൾ പാരായണം ചെയ്തു ചെറുപ്പക്കാരാ, എത്ര ഖത്മുകൾ ചെയ്തു പ്രിയപ്പെട്ടതാകുന്ന വാപ്പാ.
എത്ര ഖത്മ ഓതി? നിന്റെ വയസ്സിന്റെ എണ്ണത്തിലെങ്കിലും ഖത്മ ഓതിയിട്ടുണ്ടോ? 40 വയസ്സുള്ളവൻ 40 ഖത്മ. അങ്ങനെ ഓതി രക്ഷപ്പെടുമെന്നല്ല, അങ്ങനെയെങ്കിലും ഓതിയിട്ടുണ്ടോ? ഇല്ല. നമ്മൾ റമദാനിൽ ഒരു ഖത്മ തീർത്താൽ തീർത്തു, അതിന് വലിയ സംഭവമായിട്ട് നടക്കുന്ന ഒരു കാലഘട്ടം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അൽഹംദുലില്ലാഹ്, നാല് ദിവസങ്ങൾ കൊണ്ട് മാഷാ അല്ലാഹ് അവധിയുടെ സമയത്ത് ഒരു ഖത്മ ഒരു കുട്ടി ഓതി എന്ന് പറഞ്ഞപ്പോൾ സന്തോഷത്തിൽ ഞാൻ പറഞ്ഞതാണ്. മദ്രസയിലൊരു കുട്ടി, അൽഹംദുലില്ലാഹ്, അള്ളാഹു പൊന്നുമോളെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെല്ലാം അള്ളാഹു സാലിഹീങ്ങൾ ചേർക്കട്ടെ. അതൊക്കെ മറ്റുള്ളവർക്ക് പ്രചോദനമാണ്. അത്തരത്തിൽ ഖുർആൻ ഓതുകയും ഖുർആനുമായി ബന്ധപ്പെടുകയും സ്വലാത്തുകൾ അധികരിപ്പിക്കുകയും ചെയ്യുന്നവരെ പ്രത്യേകം അനുമോദിക്കുകയും ചെയ്യണം മഹല്ല്. അപ്പോൾ മറ്റുള്ളവർക്കത് പ്രചോദനമാണ്. ദീനുമായി മക്കൾ ബന്ധപ്പെടട്ടെ. അൽഹംദുലില്ലാ, അല്ലാഹുവേ ഞങ്ങളെ നീ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ. നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി വന്നുകൊണ്ട് ചോദിക്കുകയാണ്, അയ്യുൽ അമാലി അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന അമൽ ഏതാണ് റസൂലേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അൽ ഹാലു വൽ മുർതഹീൽ, ഹാലും മുർതഹീലുമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഫഖാലൂ, ഉടനെ സ്വഹാബത്തിനോട് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, വമൽ ഹാലു വൽ മുർതഹീലു യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, എന്താണ് ഹാലെന്ന് പറഞ്ഞാൽ റസൂലേ, എന്താണ് മുർതഹീലെന്ന് പറഞ്ഞാൽ ഹബീബേ? അർത്ഥമറിയാത്ത സ്വഹാബത്ത് നബി തങ്ങളോട് ചോദിച്ചപ്പോൾ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇദാ ഖതമ ഖതമതാ ഇസ്തഅനഫ ഖതമതൻ ഉഖറാ. പരിശുദ്ധമായ ഖുർആൻ തുടക്കം മുതൽ ഫാത്തിഹ സൂറത്ത് മുതൽ സൂറത്തുൻ നാസ് വരെ പാരായണം ചെയ്ത് ഖുർആൻ ഖത്മ തീർത്തതിന് ശേഷം ഇസ്തഅനഫ ഖത്മതൻ ഉഖറാ, വീണ്ടും ഫാത്തിഹ സൂറത്ത് ഓതി, വീണ്ടും പരിശുദ്ധമാക്കപ്പെട്ട അൽ ബഖറ കൊണ്ട് പരിശുദ്ധമായ ഖത്മിനെ തുടങ്ങി വെക്കുന്ന പ്രവർത്തനമാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലെന്ന് നബിയുനാ റസൂലുള്ളാഹി പറഞ്ഞാൽ ഖുർആൻ ഖത്മ തീർക്കുന്നു, വീണ്ടും അടുത്ത് ഓതുന്നു, വീണ്ടും ഖത്മ തീർക്കുന്നു, വീണ്ടും അടുത്ത് ഓതുന്നു. ഇതാണ് മോമിൻ. അതുകൊണ്ടല്ല ഖത്മ തീർത്താൽ അവിടെ കൊണ്ട് നിർത്തരുതെന്നാ. എന്ത് വേണം? വീണ്ടും ഫാത്തിഹ ഓതി വീണ്ടും ഒരു അൽ ബഖറയുടെ ഒരു 4-5 ആയത്ത് ഓതിയിട്ട് വേണം നിർത്താൻ. അങ്ങനെയാണ് എപ്പോഴും. കാരണം എന്താ? ഖുർആനാണിത്. ഇത് കറാത്ത് മറാത്ത് ആവർത്തിച്ച് ഓദിച്ചുകൊണ്ടിരിക്കേണ്ട, ഓതിക്കൊണ്ടിരിക്കേണ്ടതാകുന്ന സൂക്തങ്ങളാണ്. നമ്മൾ ഓരോ ഓതലുമില്ല. ഫാത്തിഹ ഓതിയോ ഓതി. ഒരു യാസീൻ വല്യാപ്പ മരിച്ചിട്ട് ഇത്രയും കാലമായി ഇപ്പോഴും അവർക്ക് വേണ്ടി ഓതിക്കൊണ്ടിരിക്കുന്ന ആളുകൾ എത്ര പേർ? സ്വന്തം വാപ്പ മരിച്ചിട്ട് മുടങ്ങാതെ കൃത്യമായി അവർക്ക് വേണ്ടി യാസീൻ ഓതുന്ന ആളുകൾ എത്ര പേർ? ഓതിയാ രക്ഷപ്പെട്ടു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഗുണം ചെയ്തു മക്കളവർക്ക് ജീവിതകാലമിൽ പ്രാർത്ഥിക്കലുണ്ടായില്ല മൗത്തിന് ശേഷമിൽ. ഗുണം ചെയ്തു മക്കളവർക്ക് ജീവിതകാലമിൽ പ്രാർത്ഥിക്കലുണ്ടായില്ല മൗത്തിന് ശേഷമിൽ. എന്നാൽ അവർ വെറുപ്പിച്ചതായി എഴുതപ്പെടും, വെറുപ്പിച്ചവർ ഇതുകൊണ്ട് ഗുണവും നേടിടും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധരാകുന്ന അയിമ്മത്തുകളോട് പഠിപ്പിച്ചത്, സ്വഹാബത്തിനോട് പറഞ്ഞത്, സ്വഹാബത്ത് അയിമ്മത്തുകൾക്ക് പഠിപ്പിച്ചത് കൃത്യമായി അവർ അടയാളപ്പെടുത്തുകയാണ്. പാപ്പാക്കും ഉമ്മാക്കും ജീവിച്ചിരിക്കുന്ന കാലയളവിൽ നന്മ ചെയ്തതാകുന്ന മക്കൾ, ശരിക്കും മനസ്സിലായിക്കോ, മരിച്ചതിന് ശേഷം അവരുടെ ഖബറിൻ്റെ അടുത്തേക്ക് തീരെ പോകുന്നില്ല. ആൺമക്കൾ ആരും പോകുന്നില്ല, സലാം പറയുന്നില്ല, വെള്ളിയാഴ്ച ദിവസം ഒരു സിയാറത്ത് പോലും നടത്തുന്നില്ല, വർഷത്തിൽ അവരെ ഓർക്കുന്നില്ല, അവർക്ക് വേണ്ടി ഒരു ഖത്മ തീർക്കാനോ ദിക്ർ ചെല്ലാനോ സലാത്ത് ചെല്ലാനോ ഒന്നും ഇവന് സമയമില്ല. എങ്കിൽ തീർച്ചയായും ഗുണം ചെയ്തതാകുന്ന ഈ മകനെ തന്നെ മരണത്തിന് ശേഷം മൈൻഡ് ചെയ്യാത്തതിൻ്റെ പേരിൽ മാതാപിതാക്കളുടെ വെറുപ്പ് സമ്പാദിച്ചവനായി രേഖപ്പെടുത്തും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. കാരണം മോമിനെ സംബന്ധിച്ചിടത്തോളം മരണാനന്തര ജീവിതത്തിന് വലിയ കാര്യമാണ്, അവിടെ പ്രത്യേകം ഗൗനിക്കണം. എന്താ പറഞ്ഞത്? വാപ്പായുമായി ജീവിച്ചിരുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവൻ നോക്കി, ഇവൻ ശുശ്രൂഷിച്ചു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ മരിച്ചതിന് ശേഷം ഒരു ഫാത്തിഹ പോലും ഓതുന്നില്ല. സഹോദരിമാരും പ്രത്യേകം മനസ്സിലായിക്കോ, വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ഫാത്തിഹ ഓതാം, യാസീൻ ഓതാം, ഖത്മ തീർക്കാം. വാപ്പ ഉമ്മ മരിച്ചു, ഡെയിലി ഒരു ഫാത്തിഹ ഒരു യാസീൻ നിർബന്ധം. ഓതാതെ അവരെ ഒന്നും ശ്രദ്ധിക്കാതെ ഗൗനിക്കാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി നടക്കാൻ. എല്ലാ ദിവസവും ഓതുന്ന യാസീൻ ഓതിയതിനു ശേഷം ദുആരക്ക്, അല്ലാഹു ഇതിന്റെ തത്തുല്യമായ പ്രതിഫലം എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ, അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ദുആരുന്നൂടെ അങ്ങനെ ഹദിയ ചെയ്യണം. ഇതിന്റെ തത്തുല്യമായ പ്രതിഫലം മരണപ്പെട്ടവർ കൂടി നീ എത്തിച്ചു കൊടുക്കണേ എന്ന് ദുആ ചെയ്യാത്ത ഒരു വ്യക്തി തീർച്ചയായിട്ടും വാപ്പാടെയും ഉമ്മാടെയും വെറുപ്പ് സമ്പാദിച്ചവനായി അവനെ രേഖപ്പെടുത്തും. എന്നാൽ ഇവനാരാ? ജീവിച്ചിരിക്കുമ്പോൾ ഇവരെ വലിയ സംഭവമായിട്ട് നോക്കിയ ആളാ. എന്നാലോ വേറൊരു മകൻ, അവന് ജീവിച്ചിരിക്കുമ്പോൾ നോക്കാനൊന്നും പറ്റിയില്ല, അവൻ ഗൾഫിലായിരുന്നു.
ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ശുശ്രൂഷയ്ക്കൊന്നും നിൽക്കാൻ പറ്റിയിട്ടില്ല.
ഈ പറഞ്ഞ പോലെ ശുശ്രൂഷയ്ക്കൊന്നും നിൽക്കാൻ പറ്റിയിട്ടില്ല.
അങ്ങനെ വാപ്പായും ഉമ്മായും മരിച്ചു.
അങ്ങനെ വാപ്പായും ഉമ്മായും മരിച്ചു.
മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ എപ്പോഴും ഖബറിന്റെ അടുക്കൽ പോകും, ദുആ ചെയ്യും.
മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ എപ്പോഴും ഖബറിന്റെ അടുക്കൽ പോകും, ദുആ ചെയ്യും.
ജീവിതത്തിൽ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു തരണേ എന്നൊക്കെ പറഞ്ഞ് ദുആ ഇറക്കും.
ജീവിതത്തിൽ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു തരണേ എന്നൊക്കെ പറഞ്ഞ് ദുആ ഇറക്കും.
അവർക്ക് പൊറുക്കലിനെ തേടും.
അവർക്ക് പൊറുക്കലിനെ തേടും.
വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ദുആ ചെയ്യുക, ഖത്മ തീർക്കുക, പള്ളിക്ക് വേണ്ടി, മദ്രസയ്ക്ക് വേണ്ടി, ദീനി സ്ഥാപനങ്ങൾക്ക് വേണ്ടി വാപ്പാടെ ഉമ്മാടെയും വിഷയത്തിലൊക്കെ സദക്ക ചെയ്യുക.
വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ദുആ ചെയ്യുക, ഖത്മ തീർക്കുക, പള്ളിക്ക് വേണ്ടി, മദ്രസയ്ക്ക് വേണ്ടി, ദീനി സ്ഥാപനങ്ങൾക്ക് വേണ്ടി വാപ്പാടെ ഉമ്മാടെയും വിഷയത്തിലൊക്കെ സദഖ ചെയ്യുക.
അപ്പൊ നേരത്തെ ഇവിടെ ഒരു കുടുംബം ചെയ്തത് ഇവിടെ ഉണർത്തുകയുണ്ടായി.
നേരത്തെ ഇവിടെ ഒരു കുടുംബം ചെയ്തത് ഇവിടെ ഉണർത്തുകയുണ്ടായി.
ആ വീട്ടിൻ്റെ പേരുകാരും അവരുടെ വിഷയങ്ങൾ പറയണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഉണർത്താത്തത്.
ആ വീടിന്റെ പേരുകാരും അവരുടെ വിഷയങ്ങൾ പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീണ്ടും ഉണർത്താത്തത്.
നമുക്കെല്ലാവർക്കും അറിയാം, മൂസാജി എന്ന് പറയുന്ന മരണപ്പെട്ടു പോയതാകുന്ന വ്യക്തിക്ക് വേണ്ടി കുടുംബം ചെയ്ത സദക്ക, മക്കൾ ചെയ്ത സദക്ക, ജാരിയായ സദക്കയാണ്, എന്നെന്നും നിലനിൽക്കുന്ന സദക്കയാണ്.
നമുക്കെല്ലാവർക്കും അറിയാം, മൂസാജി എന്ന് പറയുന്ന മരണപ്പെട്ടു പോയതാകുന്ന വ്യക്തിക്ക് വേണ്ടി കുടുംബം ചെയ്ത സദഖ, മക്കൾ ചെയ്ത സദഖ, ജാരിയായ സദഖയാണ്, എന്നെന്നും നിലനിൽക്കുന്ന സദഖയാണ്.
പള്ളിക്ക് വേണ്ടി, ദീനി സ്ഥാപനത്തിന് വേണ്ടി കാലാകാലം ഒരു സ്ഥിരവരുമാനം എന്ന നിലയ്ക്ക് അവർ ചെയ്തു കൊടുത്തതാണ്.
പള്ളിക്ക് വേണ്ടി, ദീനി സ്ഥാപനത്തിന് വേണ്ടി കാലാകാലം ഒരു സ്ഥിരവരുമാനം എന്ന നിലയ്ക്ക് അവർ ചെയ്തു കൊടുത്തതാണ്.
ഉണ്ടോ? മാഷാ അല്ലാ, ഈ ചെയ്തതാകുന്ന നന്മ തീർച്ചയായിട്ടും അതവർക്ക് വലിയ ഗുണം ചെയ്യും.
മാഷാ അല്ലാഹ്, ഈ ചെയ്തതാകുന്ന നന്മ തീർച്ചയായിട്ടും അതവർക്ക് വലിയ ഗുണം ചെയ്യും.
മരിച്ചു പോയവർക്ക് വേണ്ടി ചെയ്യുന്ന നന്മയാണ് വലിയ പ്രതിഫലം.
മരിച്ചു പോയവർക്ക് വേണ്ടി ചെയ്യുന്ന നന്മയാണ് വലിയ പ്രതിഫലം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അതാണ് തഴവാ ഉസ്താദ് പറഞ്ഞത്.
അതാണ് തഴവാ ഉസ്താദ് പറഞ്ഞത്.
എന്ത്? ദാദാ ഈ നാല് വരി ശരിക്കും ശ്രദ്ധിച്ചാൽ മതി, മനസ്സിലാവും.
അതാ ഈ നാല് വരി ശരിക്കും ശ്രദ്ധിച്ചാൽ മതി, മനസ്സിലാവും.
ഗുണം ചെയ്തു മക്കളവർക്ക് ജീവിത കാലമിൽ പ്രാർത്ഥിക്കലുണ്ടായില്ല മൗത്തിന് ശേഷമിൽ.
ഗുണം ചെയ്തു മക്കളവർക്ക് ജീവിത കാലമിൽ പ്രാർത്ഥിക്കലുണ്ടായില്ല മൗത്തിന് ശേഷമിൽ.
എന്നാൽ അവർ വെറുപ്പിച്ചതായി എഴുതപ്പെടും.
എന്നാൽ അവർ വെറുപ്പിച്ചതായി എഴുതപ്പെടും.
വെറുപ്പിച്ചവർ ഇതുകൊണ്ട് ഗുണവും നേടിടും.
വെറുപ്പിച്ചവർ ഇതുകൊണ്ട് ഗുണവും നേടിടും.
അപായമുമായി ജീവിച്ചിരുന്ന കാലയളവിൽ ധാരാളം നന്മകൾ ചെയ്തവർ മരണത്തിന് ശേഷം ഒന്നും അവർക്ക് ചെയ്തു കൊടുത്തിട്ടില്ല.
അപായവുമായി ജീവിച്ചിരുന്ന കാലയളവിൽ ധാരാളം നന്മകൾ ചെയ്തവർ മരണത്തിന് ശേഷം ഒന്നും അവർക്ക് ചെയ്തു കൊടുത്തിട്ടില്ല.
അവരുടെ ഖബറിൻ്റെ അടുക്കലേക്ക് പോയിട്ടില്ല, സിയാറത്ത് ചെയ്തിട്ടില്ല, മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ കൊടുക്കാൻ തയ്യാറായിട്ടില്ല.
അവരുടെ ഖബറിന്റെ അടുക്കലേക്ക് പോയിട്ടില്ല, സിയാറത്ത് ചെയ്തിട്ടില്ല, മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ കൊടുക്കാൻ തയ്യാറായിട്ടില്ല.
എന്നാൽ വാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തം അവർക്കുണ്ടാവില്ല, അവർ വെറുപ്പിച്ചവരായി രേഖപ്പെടുത്തുമേ.
എന്നാൽ വാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തം അവർക്കുണ്ടാവില്ല, അവർ വെറുപ്പിച്ചവരായി രേഖപ്പെടുത്തുമേ.
എന്നാൽ ജീവിച്ചിരിക്കുന്ന കാലയളവിൽ വാപ്പയും ഉമ്മയും വെറുപ്പിച്ച മക്കൾ തന്നെ മരിച്ചതിന് ശേഷം ശരിക്ക് ദുആ ചെയ്യുകയും വാപ്പാക്കും ഉമ്മാക്കും സ്വർഗം കൊടുക്കണമെന്ന നിയ്യത്തിൽ സദഖ ചെയ്യുകയും ചെയ്താൽ അവർ വാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തം വാങ്ങിയവരായി മാറുമെന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
ജീവിച്ചിരിക്കുന്ന കാലയളവിൽ വാപ്പയും ഉമ്മയും വെറുപ്പിച്ച മക്കൾ തന്നെ മരിച്ചതിന് ശേഷം ശരിക്ക് ദുആ ചെയ്യുകയും വാപ്പാക്കും ഉമ്മാക്കും സ്വർഗം കൊടുക്കണമെന്ന നിയ്യത്തിൽ സദഖ ചെയ്യുകയും ചെയ്താൽ അവർ വാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തം വാങ്ങിയവരായി മാറുമെന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
മൻസാറ ഖബറ അബവൈഹി ഫി യൗമിൽ ജുമുഅ കുതിബ ലഹു ബറാ. എല്ലാ വെള്ളിയാഴ്ചയും ആണുങ്ങളോടാണ് ഈ പറയുന്നത്. കാരണം മാതാപിതാക്കൾ മരണപ്പെട്ടു പോയാൽ, സാധാരണക്കാരായ കുടുംബാദികൾ മരണപ്പെട്ടു പോയാൽ അവർക്ക് ഖബർ സിയാറത്ത് ചെയ്യൽ നമുക്കാണ് സുന്നത്തുള്ളത്, പുരുഷന്മാർക്കാണ്. സ്ത്രീകൾക്ക് ഔലിയാക്കളുടെ അമ്പിയാക്കളുടെ മസാറുകൾ സുന്നത്താണ്. പുരുഷന്മാർക്കോ സാധാരണക്കാരുടെ ഖബർ സിയാറത്തും സുന്നത്താണ്. വാപ്പയും ഉമ്മയും മരിച്ചുപോയി, അവരുടെ ഖബറിന്റെ അടുക്കലേക്ക് വെള്ളിയാഴ്ച ദിവസം പോയി എന്നുകൊണ്ട് സലാം പറയുന്ന മകൻ, അസ്സലാമു അലൈക്കും യാ അബീ, അസ്സലാമു അലൈക്കും യാ ഉമ്മീ, സലാം പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ഓതി ദുആ ചെയ്തുകൊണ്ട് പിരിയവേ, മൻസാറ ഖബറ അബവൈഹി ഫി യൗമിൽ ജുമുഅ കുതിബ ലഹു ബറാ.
അവനെ വാപ്പാക്കും ഉമ്മാക്കും ഗുണം ചെയ്തവൻ എന്ന ലിസ്റ്റിലേക്ക് എഴുതി ചേർക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതാണ് ഈ വെള്ളിയാഴ്ച സിയാറത്ത്, ഭയങ്കര ശ്രേഷ്ഠതയാണ്. നമ്മൾ ജുമാ കഴിഞ്ഞിട്ട് അപ്പോഴേ തിരിച്ചിറങ്ങാൻ, പള്ളിക്കകത്തുനിന്ന് വേഗം ചാടി ഇറങ്ങി ഓടുകയാണ്. കച്ചവടത്തിന്റെ തിരക്ക്, എത്ര പൊരുവെയിലാണെങ്കിലും അവിടെ പോയി നിന്നിട്ട് 10 മിനിറ്റ് നിന്ന് ദുആ ചെയ്യണം. യാസീനോദി ദ്വാരക്കണം, യാസീനോദി തന്നെ ദ്വാരക്കണം. അഞ്ചോ 10 മിനിറ്റല്ലേ ഉള്ളൂ സഹോദരങ്ങളെ. നമുക്ക് വേണ്ടി എത്രയോ നാളുകൾ ഉറക്കമൊഴിച്ച് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരാണ് മാതാപിതാക്കൾ.